എമ്പുരാൻ എന്ന ചിത്രം പ്രഖ്യാപിച്ചത് തൊട്ട് ആരാധകർ ആകാംക്ഷയിലാണ്. എന്തായിരിക്കും എമ്പുരാൻ എന്ന ചോദ്യത്തിന് തിരക്കഥാകൃത്ത് മുരളി ഗോപി മറുപടി പറഞ്ഞതും രസകരമായിട്ടാണ്. ഒരു സാൻഡ്വിച്ചിന്റെ നടുഭാഗമാണ് ശരിക്കും എമ്പുരാൻ എന്നാണ് മുരളി ഗോപി വ്യക്തമാക്കിയത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുരളി ഗോപി. എമ്പുരാന്റെ ടീസർ ലോഞ്ചിങ്ങിന് മമ്മൂട്ടി വെളുത്ത വസ്ത്രം ധരിച്ച് വന്നതിനെക്കുറിച്ച് അവതാരക ചോദിച്ചപ്പോഴും വിട്ടു പറയാതെയായിരുന്നു മുരളി ഗോപിയുടെ മറുപടി. എന്തേലും സസ്പെൻസ് ഉണ്ടോ എന്നായിരുന്നു അവതാരക തിരക്കഥാകൃത്തിനോട് ചോദിച്ചത്. ഇല്ലെന്ന് അദ്ദേഹം മറുപടി നൽകി. ശബ്ദ സാന്നിധ്യമായിട്ടെങ്കിലും മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യമായിരുന്നു പിന്നീട്. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല എന്നായിരുന്നു മുരളി ഗോപിയുടെ മറുപടി. എമ്പുരാന്റെ വൺ ലൈൻ എന്താണ് എന്ന ചോദ്യത്തോടും തിരക്കഥാകൃത്ത് പ്രതികരിച്ചു. എമ്പുരാൻ ഒരു 3 പാർട്ട് ഫ്രാഞ്ചൈസിയുടെ മിഡ് പാർട്ടാണ്. ലൂസിഫറാണ് എമ്പുരാന്റെ വിസിറ്റിംഗ് കാർഡ് എന്ന് വേണമെങ്കിൽ പറയാം. ലൂസിഫറിന്റെ തുടർച്ചയാകുമ്പോൾ തന്നെ എമ്പുരാൻ പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു സാൻഡ്വിച്ചിനെയാണ് ഞാൻ താരതമ്യപ്പെടുത്തുന്നത്. സാൻഡ്വിച്ചിന്റെ മിഡ് പീസാണ് എമ്പുരാൻ. ലൂസിഫറിൽ എല്ലാ കഥാപാത്രങ്ങളുടെയും ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. എമ്പുരാൻ ലൂസിഫറിന്റെ തുടർച്ചയായിരിക്കെ തന്നെ ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യുകയും ആ ലോകത്തിലൂടെ പഴയ ഓർമ്മയിൽ നിന്നുള്ള ലോകം വരികയും അതിന്റെ കണ്ടിന്യൂഷൻ ഉണ്ടാകുകയും ചെയ്യുന്ന രീതിയാണ് എമ്പുരാനിൽ സ്വീകരിച്ചിരിക്കുന്നതെന്നും മുരളി ഗോപി പറയുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ മാർച്ച് 27-ന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് മോഹൻലാൽ ആരാധകർ. മലയാളത്തിന് പുറത്തെയും താരങ്ങൾ ചിത്രത്തിലുണ്ടാകും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.